നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ Arvind Kejriwal തന്നെയാണ് മുഖ്യ ചർച്ചാ വിഷയം. എല്ലാ മലയാള മാധ്യമങ്ങളിലും എല്ലാ ദിനപത്രങ്ങളുടെയും മുന്നിൽ നോക്കിയാൽ തന്നെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വലിയ തലക്കെട്ടോടുകൂടി Arvind Kejriwal അറസ്റ്റിലായ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചെങ്കിൽ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വരും. കേജ്രിവാളിനെ കോടതി റിമാൻഡ് ചെയ്താലാകും ഈ നീക്കം ഉണ്ടാവുക. രാജിവെച്ചെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് നീക്കം. കേജ്രിവാളിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകിയ കത്തിൽ ബി ജെ പി ആവശ്യപ്പെട്ട് കഴിഞ്ഞത്. സംസ്ഥാന ഭരണ സംവിധാനം തകർന്നുവെന്നാണ് ബി ജെ പി ഉയർത്തുന്ന പ്രധാന കാര്യം. എന്നാൽ കേജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരിക്കുമെന്നാണ് എ എ പി നേതാക്കൾ ആവർത്തിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ രാഷ്ട്രപതി ഭരണം വേണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം തേടി തീരുമാനം എടുക്കുമെന്നതിൽ വ്യക്തമാണ്. എന്തായാലും ഇങ്ങ് കേരളത്തിലും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം വിമർശിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: നാനൂറ് സീറ്റെന്നൊക്കെ തള്ളും, പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്താൽ പ്രതിപക്ഷ പാർട്ടികളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. പ്രധാന നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം. ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ എങ്ങനെയാണ് മോദി കൈകാര്യം ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ടല്ലോ. ഡൽഹിയിലും അതുവഴി ഇന്ത്യയും ഇതിന് മറുപടി തരും. എന്തായാലും നിലവിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നാളെ മുഖ്യമന്ത്രി pinarayi വിജയനും ഇതേ അവസ്ഥ വരുമോ എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. അതായത് ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ എങ്ങനെയാണ് മോദി കൈകാര്യം ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ടല്ലോ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ pinarayi വിജയനെതിരെയും നിലവിൽ നിരവധി കേസുകളുണ്ട്, മകൾക്കെതിരെയും നിരവധി കേസുകളുണ്ട്. അങ്ങനെയെങ്കിൽ നാളെ ഒരു പക്ഷേ ഇന്ന് കേജ്രിവാളാണെങ്കിൽ നാളെ അത് pinarayi വിജയൻ ആയിരിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും അത് നമുക്ക് വഴിയെ അറിയാം. എന്തായാലും ഡൽഹിയിലേക്ക് പോവുകയാണെങ്കിൽ കേജ്രിവാളിന്റെ വസതിക്ക് മുന്നിലും വിവിധ ഇടങ്ങളിലും രാത്രി വൈകിയും നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധിച്ചു. റോഡുകൾ തടഞ്ഞാണ് പ്രതിഷേധം. കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ അറസ്റ്റിനെ അപലപിക്കുകയും ചെയ്തു. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിൽ നിന്ന് സംരക്ഷണം നൽകാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ഇ ഡിയുടെ നടപടി. ഇന്നലെ ഇ ഡി സംഘം കേജ്രിവാളിനെ ഔദ്യോഗിക വസതിയിലെത്തി രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. ഇ ഡി ആസ്ഥാനത്ത് കൊണ്ടുപോയ കേജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വസതിക്ക് വെളിയിൽ ആം ആദ്മി പ്രവർത്തകർ സംഘടിച്ചെത്തിയതിന് പിന്നാലെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗരഭ് ഭരദ്വാജ്, അതിഷി തുടങ്ങിയ നേതാക്കൾക്ക് വസതിയിലും കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിനെതിരെ ആം ആദ്മി സുപ്രീം കോടതിയെ സമീപിച്ച് ഇന്നലെ രാത്രി തന്നെ ഹർജി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കേട്ടിരുന്നില്ല. ഇന്ന് പരിഗണിക്കും. മനു അഭിഷേക് സിംഗ് നേരിട്ടെത്തിയാണ് ഹർജി നൽകിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ പാർട്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയുടെ നിലപാടുകൾ അതിനിർണായകമാകും. കേജ്രിവാളിന്റെ അറസ്റ്റിന് കോടതി അംഗീകാരം നൽകിയാൽ കൂടുതൽ ചടുലമായ നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ രാഷ്ട്രപതി ഭരണം സാധ്യതയും ഉണ്ടാകും. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ പ്രതിഷേധവുമായി തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യ വ്യാപക പ്രതിഷേധത്തിന് കോൺഗ്രസ് high command P C സിക്ക് നിർദ്ദേശം നൽകി. അറസ്റ്റിന് പിറകെ അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബവുമായും ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. നിയമ പോരാട്ടത്തിന് സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ന് കേജ്രിവാളിന്റെ വീട്ടിൽ നേരിട്ടെത്തി പിന്തുണ അറിയിക്കും. ഒരു ഏകാധിപതി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നുവെന്നാണ് കോൺഗ്രസ് പ്രതികരണം. അറസ്റ്റിന് പിറകെ ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾ കേജ്രിവാളിന്റെ വസതിയിലെത്തി പിന്തുണ അറിയിച്ചിരുന്നു. ബി ജെ പി അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണ് എന്നും ഭരണഘടനാ വിരുദ്ധ പ്രവർത്തികൾക്കെതിരെ ഇന്ത്യ സഖ്യം ഒരുമിച്ച് പോരാടുമെന്നും ശരത് പവാർ വ്യക്തമാക്കി. കേജ്രിവാളിനെ രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഡൽഹി മദ്യനയ കേസിലെ അറസ്റ്റ് തടയണമെന്ന ഹർജി വ്യാഴാഴ്ച ഡൽഹി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ കേജ്രിവാളിന്റെ വീട്ടിൽ പന്ത്രണ്ടംഗ ഇ ഡി സംഘം സെർച്ച് വാറണ്ടുമായി എത്തുകയായിരുന്നു. കേജ്രിവാളിന് അറസ്റ്റിൽ നിന്നും ഇടക്കാല സംരക്ഷണം നൽകാനാവില്ല എന്ന് ഡൽഹി ഹൈക്കോടതി അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ ഇ ഡി സംഘം എത്തിയത്. തുടർന്ന് രണ്ട് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു അറസ്റ്റ്. ഇ ഡി തുടർച്ചയായി അയക്കുന്ന സമൻസുകൾക്ക് എതിരെയാണ് കേജ്രിവാൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ സുരേഷ് കുമാർ ഈ കൈറ്റും മനോജ് ജെയിനും അടങ്ങുന്ന ബെഞ്ച് അദ്ദേഹത്തിന്റെ ഹർജി ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചതായി അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇനി ഒരു പക്ഷേ ഡൽഹിയിൽ വാർത്ത അല്ലെങ്കിൽ കേജ്രിവാൾ നിറഞ്ഞു നിന്ന ദിനപത്രങ്ങളിലൊക്കെ തന്നെ ഒരു പക്ഷേ pinarayi വിജയൻ നിറഞ്ഞു നിൽക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ് ഈ ഘട്ടത്തിൽ.